കേരള പോലീസ് കെഎപി ഫോർത്ത് ബറ്റാലിയൻ 2005-ലെ പോലീസ് സേനാംഗങ്ങളുടെ ബാച്ച് കൂട്ടായ്മ ഓർമ്മക്കൂട്ട് 2025 സംഘടിപ്പിച്ചു.
20 വർഷങ്ങൾ പൂർത്തിയാക്കിയ ശേഷം 20-ാം വാർഷിക ആഘോഷത്തിലാണ് ഇവർ ഒത്തുകൂടിയത്.
Kasaragod ASP doctor Nandagopan IPS ഉദ്ഘാടനം ചെയ്തു.
കെഎപി ഫോർത്ത് ബറ്റാലിയൻ 2005 ബാച്ച് ഓർമ്മക്കൂട്ട് 25 ഓർമ്മകളിലേക്ക് ഒരു മടക്കയാത്ര 20-ാം വാർഷിക ആഘോഷ സംഗമം നടത്തി. kanhangad ബേക്കൽ ക്ലബിൽ നടന്ന സംഗമം Kasaragod ASP doctor Nandagopan IPS ഉദ്ഘാടനം ചെയ്തു.
മീറ്റിംഗിലും ഇപ്പോൾ പ്രധാനപ്പെട്ട ചർച്ചകളും ഒക്കെ നടന്നു. ഇന്നലെ ഡിജിപിയുടെ മീറ്റിംഗിലും നിയമസഭയിലും ഒക്കെ നടക്കുന്നത് നമ്മുടെ മോശം പ്രതിച്ഛായയെ പറ്റിയുള്ള ചർച്ചകൾ തന്നെയാണ്. ഞാൻ പോലീസിൽ വരുന്നതിന് മുമ്പ് ഞാൻ ഡോക്ടറായിട്ടാണ് ജോലി ചെയ്യുന്നത്. അപ്പം എൻ്റെ കാഴ്ചപ്പാടും ഏകദേശം പോലീസിനെ പറ്റി അത്യാവശ്യം മോശമായിട്ടുള്ള കാഴ്ചപ്പാട് തന്നെയായിരുന്നു. കാരണം എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോഴായിരിക്കും നമ്മൾ പോലീസിനെ കാണുന്നത്. അതായത് ഞാൻ മെഡിക്കൽ കോളേജിൽ പഠിക്കുമ്പോൾ ഹെൽമെറ്റ് ഇല്ലാതെ വണ്ടി ഓടിക്കുന്നതിന് പിടിക്കുന്നതിന് അന്നൊക്കെ പോലീസിനെ കുറേ പ്രാഗിയിട്ടുണ്ട്. അത് തന്നെ ഞാനിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും എനിക്ക് മനസ്സിലായത് പോലീസിൽ വന്നതിന് ശേഷം എൻ്റെ ട്രെയിനിങ് ഞാൻ മലപ്പുറത്തായിരുന്നു. അവിടെ വളരെ മികച്ച രീതിയിലാണ് എൻ്റെ സഹപ്രവർത്തകർ എല്ലാവരും എടുത്തത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് 99.9% നമ്മൾ ചെയ്യുന്ന നല്ല പ്രവർത്തികളാണ്. പക്ഷേ നമ്മളുടെ കയ്യിൽ നിന്നുണ്ടാകുന്ന 0.1% അല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിൽ 0.1% തെറ്റ് ചെയ്യുമ്പോൾ അത് മാത്രം ഗ്ലോറിഫൈ ചെയ്ത് അല്ലെങ്കിൽ അത് മാത്രം മാഗ്നിഫൈ ചെയ്തിട്ടാണ് മിക്കവാറും പത്രമാധ്യമങ്ങളിൽ വരുന്നത്. അപ്പോൾ ഇത് ഈ ചെറിയ കാലയളവിൽ എനിക്ക് തന്നെ അതിൻ്റെ ഫ്രസ്ട്രേഷൻ വളരെയധികം തോന്നിയിട്ടുണ്ട്. കാരണം എന്തുകൊണ്ട് നമ്മൾ ചെയ്യുന്ന നല്ല പ്രവൃത്തികളെ ആരും അംഗീകരിക്കുന്നില്ല, തെറ്റായി എന്തെങ്കിലും കാര്യം വരുമ്പോൾ തീർച്ചയായിട്ടും ഉടനടി അതിനുള്ള
ബാച്ച് അംഗവും ബേക്കൽ ഇൻസ്പെക്ടറുമായ എം വി ശ്രീദാസ് അധ്യക്ഷത വഹിച്ചു. Hosdurg police station inspector P Ajith Kumar, Panoor sub inspector P Subhash Babu, assistant sub ഇൻസ്പെക്ടർമാരായ രാജ്കുമാർ ബാവിക്കര, അനിൽ കണ്ടക്കൈ, വിജേഷ് കൊയിലൂർ കണ്ണൂർ, ഷാജഹാൻ വയനാട് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പരിപാടിയിൽ മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ നേടിയ, ഡിജിപിയുടെ ബാഡ്ജ് ഓഫ് ഓണർ നേടിയ ബാച്ചിലെ പോലീസ് ഉദ്യോഗസ്ഥരെ ആദരിച്ചു. Programme convener assistant sub inspector Pradeepan Kotholi സ്വാഗതവും അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ സിനീഷ് സിറിയക് നന്ദിയും പറഞ്ഞു. പരിപാടിയിൽ മോട്ടിവേറ്ററായ നിർമ്മൽ കുമാർ കാടകം പോലീസ് ഉദ്യോഗസ്ഥരുമായി സംവദിച്ചു. kerala ത്തിലെ ഒട്ടുമിക്ക പോലീസ് സ്റ്റേഷനിലും 2005 ബാച്ച് പോലീസ് സേനാംഗങ്ങളുടെ കഴിവുകൾ തെളിയിക്കപ്പെട്ടിട്ടുണ്ടെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ASP doctor Nandagopan IPS അഭിപ്രായപ്പെട്ടു. തുടർന്ന് kasargodിന്റെ നാടൻ പാട്ടു കലാകാരൻ സുരേഷ് പള്ളിപ്പാറയോടൊപ്പം പോലീസ് സിനി ട്രാക്ക് ഗാനമേളയും നടന്നു. News bureau, Kanhangad.